മനസ്സിലായ? എല്ലാ സ്ഥലത്തും നമ്മൾ എന്ത് ചവിട്ടണ്ട? ക്ലച്ച് ചവിട്ടണ്ട.
ക്ലച്ച് ഔട്ടാണ്ട.
ഇപ്പോൾ അവിടെ അത്രയും കൺജസ്റ്റഡ് അല്ല, നമുക്ക് തേർഡ് മാറ്റി ഓടിക്കേണ്ട അവസ്ഥ നിലവിലില്ല.
ഇല്ല.
അപ്പം ഗിയറിൽ നിന്ന് കൈമാറ്റി ജസ്റ്റ് ഒന്ന് സ്റ്റിയറിംഗ്, ബ്രേക്ക് മാത്രം, ബ്രേക്ക് മാത്രം പറയുന്നത് ബ്രേക്ക് മാത്രം. ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുത്ത്, പതുക്കെ വിട്ടു കൊടുത്ത് ലെഫ്റ്റിലേക്ക് വാ, ലെഫ്റ്റിലേക്ക് വാ. ആ, ഇനി തിരിച്ചു കയറാം. ആ കൊച്ചിനെ മാറ്റി വരും, നമുക്ക് നേരെ പതുക്കെ കയറി പോകാം. വിട്ടുകൊടു പതുക്കെ, ഇവിടുത്തെ തടസ്സം മാറ്റി വരും, തിരിച്ചു വാ. രണ്ട് കൈക്ക് സ്റ്റിയറിങ് ബാലൻസ് ചെയ്ത് ശീലിക്കും, ജസ്റ്റ് കുറച്ച് നേരത്തേക്ക്. അത് കഴിഞ്ഞാൽ നമുക്ക് കൈ ഒരിക്കലും ലിവറി വെക്കരുത്. ബ്രേക്ക് കാലോ, ബ്രേക്ക് മാത്രം, ചെറുതാ ബ്രേക്ക്, ക്ലച്ച് ചവിട്ടണ്ട, നേരെ തന്നെ, നേരെ തന്നെ.
അല്ല, എങ്ങോട്ടാ പോണ്ട?
ഞാൻ ഇൻഡിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇൻഡിക്കേഷൻ പറയും. ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും ക്ലച്ച് ചവിട്ടേണ്ടി വന്നാ ക്ലച്ച് ചവിട്ടേണ്ടി വന്നാ, ക്ലച്ച് ചവിട്ടേണ്ടി വന്ന എല്ലാ സ്ഥലത്തും ബ്രേക്ക് മാത്രം.
ആ, വന്നു. ഏ ഇല്ല, ബ്രേക്ക് ഇത്ര.
അപ്പോൾ എല്ലാ സ്ഥലത്തും ക്ലച്ച് ചവിട്ടണോ?
വേണ്ട.
ആ, ഈ ക്ലച്ച് ചവിട്ടുമ്പോൾ വെറുതെ എന്തിനാ ഈ ക്ലച്ച് കത്തിച്ച് മാറ്റുന്നത്?
അതെ,
മനസ്സിലായോ? അപ്പം എല്ലാ സ്ഥലത്തും നമ്മൾ എന്ത് ചെയ്യണ്ട?
ചവിട്ടാ ഓടിച്ച് ഞാൻ ഒറ്റക്കൈ കൊണ്ട് ശീലിച്ചായിരുന്നു എനിക്ക്.
ക്ലച്ച് ചവിട്ടണ്ട. അത് ശീലിച്ചതുകൊണ്ടാണ്. ഇല്ല, കുഴപ്പമില്ല, ശീലിക്കാം. പക്ഷെ നമ്മൾ ഒറ്റയടിക്ക് വെട്ടിക്കരുതെന്നേ ഉള്ളൂ. വണ്ടിയുടെ വലിപ്പം മനസ്സിലാവുന്നുണ്ടോ?
ആ, വീട് മനസ്സിലാണ്.
അതെങ്ങനെ കൂടുതൽ മനസ്സിലാകും?
ഞാൻ മാക്സിമം ജഡ്ജ് ചെയ്യണ ഈ വ്യൂ വെച്ചിട്ടോ.
ഈ വ്യൂ വെച്ചിട്ടാണ് അല്ലേ?
ആ ആ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യണ ആ വ്യൂ വെച്ചിട്ടോ.
ഓക്കെ, ഈ വ്യൂ വെച്ചിട്ടാണ്. ഇനി ഞാൻ പറയാം, റൈറ്റും ഈ വ്യൂ ഇല്ലേ, ഇച്ചിരി മാറ്റി എടുക്കും.
അതെ.
ലെഫ്റ്റ്, ഇത് ലെഫ്റ്റ് സൈഡിൽ ഈ വ്യൂ, റൈറ്റ് സൈഡിലെ ആ വ്യൂ.
ആ ആ വ്യൂ
ഇത് ഈ പോയിന്റ് ഒന്ന് കാണിച്ചു കൊടുത്തടാ, വ്യൂ പോയിന്റ്
നേരല്ലേ?
ഒന്ന്, ഈ വ്യൂ പോയിന്റ് കറക്റ്റ്.
നേരാണോ?
ആ, ലെഫ്റ്റ് ലെഫ്റ്റ്, സോറി.
പറയാത്ത
ഇല്ല, ഞാനത് ഇൻഡിക്കേഷൻ പറഞ്ഞില്ല. ഞാൻ ഈ പോയിന്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിലേക്കായിപ്പോയി.
നേരാണോ?
നേരെ പോകും. രണ്ട് പോയിന്റ് ഞാൻ കാണിച്ചുതരാം. ഒന്ന് ഈ പോയിന്റ്, ഒന്ന് ഈ പോയിന്റ്.
ആ ആ
ഈ രണ്ട് പോയിന്റും വരുന്ന വാഹനത്തിന്റെ റൈറ്റ് സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഈ വാഹനം നമ്മൾ ലെഫ്റ്റ് സൈഡായിരിക്കണം.
ലെഫ്റ്റ് സൈഡ്
ലെഫ്റ്റ് സൈഡിലുള്ള തടസ്സമാണെങ്കിൽ ഈ പോയിന്റ് റൈറ്റ് സൈഡിലായിരിക്കണം.
പുറത്തായിരിക്കണം.
ഈ പോയിന്റ് രണ്ട് ഭാഗത്തും വരുന്ന വാഹനത്തിന്റെ അപ്പുറം ഇപ്പുറം ആണെങ്കിൽ ഒരു കാരണവശാലും അതിലിടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ രണ്ട് പോയിന്റും ഒന്ന് പറഞ്ഞാൽ ശരിയാണ്, ലെഫ്റ്റ് സൈഡ്, പിന്നെ റൈറ്റ്.
ആ,
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ ഉണ്ടല്ലോ, ബ്രേക്ക് മാത്രം ചവിട്ടി, മാത്രം ചവിട്ടി വളച്ച. ഇവിടെ ഇവിടെ ബ്രേക്ക് വിട്ട് പതുക്കെ പതുക്കെ.
ഇവിടെയാണോ? ഓ, ഇത് വഴി മനസ്സിലായില്ല.
ഇപ്പോൾ വളച്ചത് നമ്മൾ ആ സൈഡ് ചേർത്തിട്ടാ, പക്ഷെ അങ്ങനെയല്ല വളയ്ക്കേണ്ടത്.
അതെ, റൈറ്റ് സൈഡ് എടുത്തിട്ട് ലെഫ്റ്റ് സൈഡ് എടുത്ത്
ആ, നമ്മൾ കുറച്ചുകൂടെ സെൻറ്ററിലേക്ക് വന്നിട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം കീപ്പ് ചെയ്ത് വളയ്ക്കണം.
വളക്കണം.
ഇപ്പോൾ വലിയ വാഹനം ഓടിച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ വളയ്ക്കാനേ പറ്റത്തുള്ളൂ. കുറച്ച് നേരത്തെ കയറ്റി വളച്ചാലേ കിട്ടത്തുള്ളൂ അല്ലേ? അവിടുന്ന് ലെഫ്റ്റ് വളയ്ക്കുമ്പോൾ എന്ത് മാത്രം ചവിട്ടി വളച്ചാൽ മതി?
ബ്രേക്ക് മാത്രം, ക്ലച്ച് വാങ്ങണ്ട.
ബ്രേക്ക് മാത്രം മതി, ക്ലച്ച് താങ്ങണ്ട. ഹോൺ അടിച്ചോ, ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കുക. ഒറ്റ ചവിട്ടി ചവിട്ടണ്ട, പതുക്കെ ചവിട്ടും. ഇപ്പോൾ വേഗത കുറയും. ഇതിപ്പോൾ വന്ന റോങ് സൈഡല്ലേ, വേഗത കുറയും. പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കളഞ്ഞു, പതുക്കെ മതി, പതുക്കെ മതി. വളയുമ്പോൾ എന്ത് കൊടുക്കരുത്?
ആക്സിലേറ്റർ.
അത് നമ്മൾ അണ്ടറിൽ നിൽക്കുന്നതിൻ്റെ കാര്യം ഇച്ചിരി കുറയും. കാരണം ഏത് ഗിയറിൽ നമ്മൾ വളച്ചത്?
സെക്കൻഡിൽ.
സെക്കൻഡ് ഗിയറിലാണ്. പകരം ഓപ്പോസിറ്റ് ഒരുത്തൻ ബൈക്കിലും വന്നു.
അതെ,
ആ സമയത്താണ് ആക്സിലേറ്റർ കൊടുത്തിരുന്നെങ്കിലോ ഇടിച്ചേനെ.
ഇടിച്ചത്.
വളയ്ക്കുമ്പോൾ നമുക്ക് റോഡ് വിസിബിലിറ്റി കിട്ടും വരെ നമുക്ക് ഈ കയറ്റമാണ് ചവിട്ടി നിർത്തേണ്ടത്.
എങ്ങോട്ടേക്കാ?
ചവിട്ടിക്കണം, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കണം.
ഞാൻ എടുത്തു നോക്കട്ടെ, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞാൽ മതി.
ന്യൂട്രായി. ഓക്കെ, ഞാൻ ഒരു ചെറിയൊരു ടിപ്പ് തരാം.
ഓക്കെ.
ഹാഫ് ക്ലച്ച് അറിയത്തില്ല എന്ന് പറഞ്ഞില്ലേ?
അറിയാം, സംഭവം അറിയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചേക്കണ വണ്ടിയില്ലേ, ഇപ്പൊ ഞാൻ എന്നോട് ജീറ്റ് വേണമെന്ന് പറഞ്ഞു. അത് ഓട്ടോമാറ്റിക്കലി ക്ലച്ച് ചെയ്യുന്ന കാലെടുത്ത് ഒരു പോയിന്റ് കഴിയുമ്പോൾ വണ്ടി മൂവിങ് ആവും, വണ്ടി
ആ ഇച്ചിരി പവറുള്ള വണ്ടിയാണ്ട് മൂവിങ് ഉണ്ടാവും.
കയറും. നോർമലി നമ്മൾ ചിലപ്പോൾ ഗുഡ്സ് ആയിരിക്കും ഓടിക്കണം, എന്താ ഓടിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റൂല.
പറയാൻ പറ്റത്തില്ല.
ക്ലച്ച് പല ടൈപ്പിലായിരിക്കും വണ്ടിക്ക്,
അതെ, പല ടൈപ്പ് എന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കും?
പല ഇതിലായിരിക്കും. ചിലതിന് ക്ലച്ച് കുറവായിരിക്കും, ചിലതിന് ക്ലച്ച് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാ വണ്ടിക്കകത്തും ക്ലച്ചും ബ്രേക്കും ഒരുപോലെയല്ല.
അപ്പൊ അല്ല.
അപ്പോൾ അത് ടിപ്പ് മനസ്സിലാക്കാനായിട്ട് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ.
ഓ പറഞ്ഞു.
അപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്.
ക്ലച്ച് ഔട്ടിട്ടുണ്ട്.
നമ്മൾ കയറ്റത്തിൽ കൊണ്ടുവന്ന് ചവിട്ടിയാലും എങ്ങനെയായിരിക്കും എടുക്കുന്നത്?
ആ
ഹാഫ് ക്ലച്ചിൽ ആദ്യം നിർത്തിയതിന് ശേഷം ബ്രേക്കിൽ നിന്ന് പതിയെ കലക്കും.
ബ്രേക്കിന് പതിയെ കാലെടുക്കും.
ചില വണ്ടി ചിലപ്പോൾ ബ്രേക്കിൽ നിൽക്കത്തില്ല.
ഇല്ല.
പക്ഷേ എല്ലാ വാഹനവും ഹാഫ് ക്ലച്ചിൽ നിൽക്കും, ഒരു പരിധിയിൽ നിൽക്കും.
ഓക്കെ.
ഒരു പൊടിക്ക് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങിയാലേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആക്സിലേറ്റർ കൊടുത്ത് ബാലൻസ് ചെയ്ത് നിർത്താം.
ആക്സിലേറ്റർ നിർത്താം.
ആക്സിലേറ്റർ കൂടിപ്പോയെന്നും പറഞ്ഞ് വണ്ടി ഓടി കയറിപ്പോകത്തുമില്ല. കാരണം എന്താ?
ക്ലച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കണേ,
ക്ലച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ളായിട്ട് എടുത്താൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ.
വണ്ടി പോവുള്ളൂ.
അപ്പോൾ വണ്ടിക്കകത്തിരുന്ന് എന്ത് ചെയ്യരുത്? പേടിക്കരുത്.
പേടിക്കരുത്.
അപ്പോൾ എന്ത് ചെയ്യണം? ഹാഫ് ക്ലച്ച് ആ വൈബ്രേഷൻ പോയിന്റിൽ പതുക്കെ വൈബ്രേഷൻ പോയിന്റ് നിർത്തിയിട്ട് ഇപ്പോൾ വൈബ്രേഷൻ പോയിന്റായി.
ക്ലച്ച് എന്നാലെടുക്കാം,
ഈ വൈബ്രേഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിരപ്പായ റോഡിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറി പോകാൻ പറ്റും.
കയറി പോകാൻ പറ്റുള്ളൂ, കയറി പോകാൻ പറ്റും.
ഈ കയറ്റത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? കയറി പോകാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വൈബ്രേഷൻ നിർത്തി, കുറച്ചുകൂടി ഹോൾഡ്. ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാല് മാറ്റി വയ്ക്കുക. ഇറങ്ങുന്നുണ്ടോ? ഇല്ല. ഇതാണ് സംഭവം. അപ്പം ചിലപ്പോൾ ചിലവർ എന്ത് ചെയ്യുമെന്ന് പറയാം, ചെറിയ വൈബ്രേഷൻ വരുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും? ബ്രേക്കിൽ നിന്ന് കാല് മാറ്റും.
കാലെടുക്കും.
ഈ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് എന്താ ബാക്കിലേക്ക് ഇറങ്ങുന്നതെന്ന് എല്ലാവരും ചിന്തിക്കുന്നത്.
അതെ,
ആ ചെറിയ വൈബ്രേഷനിൽ എന്ത് ചെയ്യത്തില്ല? വാഹനം കയറി മുന്നോട്ട് പോകത്തില്ല. മനസ്സിലായോ? അപ്പം ഇനി ആക്സിലേറ്റർ കൊടുത്ത് നിർത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുന്ന കാലെടുക്കാവുള്ളൂ.
ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കാൻ പറ്റും.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്നിട്ട് വെച്ചേക്കണം. ആക്സിലേറ്റർ കൊടുത്ത് നിർത്തി ക്ലച്ചിൽ നിന്ന് ഒരു കാരണവശാലും കാലെടുക്കരുത്. ആക്സിലേറ്റർ കൊടുത്ത് നിർത്താതെ ധൈര്യത്തിൽ കൊടുത്ത് നിർത്തുക, കൊടുത്ത് നിർത്ത്. റൈസായി നിൽക്കട്ടെ, കുറച്ച് റൈസായിട്ട് നിൽക്കട്ടെ വണ്ടി. ആ അങ്ങനെ നിന്നോട്ടെ, കുറയ്ക്കല്ലേ, കൊടുത്ത് നിർത്ത്.
ഇല്ല ഇല്ല.
ഇപ്പൊ കുറച്ചിരിക്കുവോ കാല്?
ആ
ആക്സിലേറ്റർ കൊടുത്ത് നിർത്തടാ, കൊടുക്ക് കൊടുക്ക്, അങ്ങനെ നിന്നോട്ടെ. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ട് കൊടുത്ത് വണ്ടി കയറി വരുമ്പോൾ ബ്രേക്കിലേക്കും കാല് തന്നെ ക്ലച്ച് മുഴുവൻ ചവിട്ടും.
സോറി,
നീ ഇപ്പൊ എന്ത് ചെയ്യാ ചെയ്തേ?
ഞാൻ ക്ലച്ചിന് ഫുള്ള്
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി.
എന്നിട്ട് ബ്രേക്കിലേക്ക് കൊണ്ടുവന്നു.
അതെന്തിനാ?
കേട്ടാ അല്ല, കാണാൻ പറ്റാത്ത.
കാണാൻ പറ്റത്തുമില്ല, വണ്ടിയും കയറി വരും. അതും പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ലെഫ്റ്റിലേക്ക് എടുക്കാൻ.
ലെഫ്റ്റിലേക്ക് എടുക്കാൻ.
അത് നീ ഇച്ചിരി കൂടെ സമാധാനത്തിൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നീ വണ്ടി ഓടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ എന്ത് ചെയ്യാത്തത്, പ്രഷർ ചെയ്യാത്തത്.
പറയാ.
അപ്പം സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇട്ട് നേരത്തെ പറഞ്ഞ പോലെ വൈബ്രേഷൻ പോയിന്റ്. പതുക്കെ പതുക്കെ പതുക്കെ. എല്ലാ വണ്ടിക്കകത്തും ഒരുപോലെ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പതുക്കെ ചെയ്യുന്നത്. ഇപ്പോഴും നീ ക്ലച്ചിൽ നിന്ന് മൂവ് ചെയ്യിക്കാനാണ് നോക്കുന്നത്. ക്ലച്ചിൽ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും.
ഇല്ല, ആക്സിലേറ്റർ ഞാനത് ശീലിച്ചു പോയി, അതാ പ്രശ്നം.
അതെ, ഇത്രയും വൈബ്രേഷൻ വേണ്ട. ക്ലച്ച് ഒന്ന് ക്ലച്ച് വിട്ട് ഞാൻ പറഞ്ഞുതരാം.
മതിയാ?
വൈബ്രേഷൻ പോയിന്റ് കൊണ്ടുവന്ന് അത്രയും പെട്ടെന്ന് കാലെടുക്കാതെ ക്ലച്ച് വിട്ട്. നീ ഇപ്പോഴും എന്താ എടുക്കുന്നതാ, വേറെ വണ്ടിക്കകത്ത് ചെയ്ത് ശീലിച്ചുകൊണ്ട് പെട്ടെന്നാണ് എടുത്ത് ശീലിക്കുന്നത്.
ഏ
ചിലപ്പോൾ പുതിയ വണ്ടിക്കകത്ത് നീ പറഞ്ഞ പോലെ തന്നെ കാലെടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ചാടി ഓഫായി പോകും.
ഓ, അതാ.
അപ്പം പതുക്കെ കാല് ഓപ്പോസിറ്റ് ബലം കൊടുത്ത് പതുക്കെ പതുക്കെ റിലീസ് ചെയ്യും. ഇപ്പോൾ ചെറിയ വൈബ്രേഷനായി, ഇച്ചിരി കൂടെ വൈബ്രേഷൻ നിർത്തിയിട്ട് മതി, അവിടെ ഹോൾഡ് ചെയ്യും. ഇനി കാലെടുക്കരുത്. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്ക്, ബാക്കിലേക്ക് ഇറങ്ങണം. അപ്പോൾ ബ്രേക്ക് ഔട്ട് ഒരു പൊടിക്ക് കൂടി മതി. ഇനി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്ക്. ഇനി ആക്സിലേറ്റർ കൊടുത്ത് തീർത്ത്, ധൈര്യത്തിൽ കൊടുത്ത് തീർത്ത്.
അല്ല, വണ്ടി ഞാൻ ക്ലച്ചിന്ന് കാലെടുക്കുമ്പോൾ മൂവ് കാണിക്കാം, കുഴപ്പമില്ല.
മൂവ് ആയിക്കോട്ടെ. ഒപ്പം എന്തും കൂടെ, ഒപ്പം എന്തും കൂടെ കൊടുക്കണം.
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ, ബ്രേക്കിൽ കാലോ ചവിട്ടണ്ട, കറക്റ്റ് ലെഫ്റ്റിലേക്ക് തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം തിരിച്ച് ഇറങ്ങി. വെപ്രാളം പിടിക്കണ്ട, ടെൻഷൻ കുറയ്ക്കുക. ക്ലച്ച് മുഴുവൻ ചവിട്ട് സെക്കൻഡ്. നീ ഇപ്പോഴും ടെൻഷൻ്റെ പുറത്താണ് എടുക്കുന്നത്.
ആ, അതാണ് പ്രശ്നം.
ആ ടെൻഷൻ ഒന്ന് കുറയ്ക്കുക. ഇച്ചിരി കൂടെ ഒന്ന് സമാധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. ഓക്കെ, നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോകണം.
ലെഫ്റ്റാണോ?
റൈറ്റ് വളച്ചപ്പോൾ നീ റൈറ്റ് ചേർത്തല്ലേ വളച്ചത്.
അതെ,
ആ ജംഗ്ഷനെ നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്യാനായിട്ട് സെൻട്രൽ ഭാഗം വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
റൈറ്റ്.
ഇവിടെ നീ പഠിച്ചു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയാം, പോക്കറ്റ് റോഡ് ഒരുപാടുണ്ട്, വാഹനം കയറി വരും, തിരക്കുള്ള റോഡുമാണ്. ക്ലച്ച് ഓട്ടരുത്, ക്ലച്ച് ഓട്ടരുത്, ക്ലച്ച് ഓട്ടരുത്. എന്ത് മാത്രം ഇപ്പോഴും നീ ക്ലച്ച് ഓട്ടുന്നുണ്ട്.
റൈറ്റ്.
ആ ക്ലച്ച് പതുക്കെ മതി. ഇവിടെ അല്ല, കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് തിരിയുന്ന റോഡിൻ്റെ അടുത്ത വശം കറങ്ങാം, തിരിച്ചിറങ്ങും, ലെഫ്റ്റ് നേരെ പിടി, ക്ലച്ച് ചവിട്ടി സെക്കൻഡ്, പതുക്കെ മതി. ക്ലച്ച് മുഴുവൻ ചവിട്ടി ക്ലച്ചിന് പതുക്കെ വിട്ടു കൊടുക്കുക. നിനക്കൊരു ഇച്ചിരി വെപ്രാളം ഒഴിച്ചാൽ ബാക്കി ഒന്നും കൊണ്ടും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ അല്ലേ?
ഇപ്പോഴും അവിടെ നിന്നൊരു വണ്ടി കയറി വന്നപ്പോൾ നമ്മളാണ് ആദ്യം കയറി വന്നത് അല്ലേ?
അതെ
അപ്പൊ നമുക്ക് വേണ്ടി ആ വണ്ടി വേഗത കുറച്ച് തന്നതാ.
അതെ,
എന്നിട്ട് നീ പാനിക്കായിട്ട് അവിടെ ചവിട്ടി നിർത്തി ആ വണ്ടീനെ കയറ്റി വിട്ടു അല്ലേ?
സ്ലോ ആക്കി. അതെ,
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എന്ത് മാത്രം ചവിട്ടണം?
ബ്രേക്ക്.
ബ്രേക്ക് മാത്രം, ക്ലച്ച് കാല് പോലും വേണ്ട, ഞാൻ പറയാതെ കേട്ടാ.
ഓക്കെ,
ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കുക, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കുക. ഇനി കാല് വന്നോ ചവിട്ടരുതേ, ക്ലച്ച് കാല്. വണ്ടി ഉണ്ടോന്ന് നോക്ക്. ലെഫ്റ്റ് കറക്ക്, കറക്ക്, ലെഫ്റ്റ് കറക്ക്, ബ്രേക്കിങ് ആക്സിഡന്റ് കൊടുക്കാൻ വരട്ടെ.
ഓടിക്കോട്ടെ.
ലെഫ്റ്റ് കറക്കി തിരിച്ച് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊടു.
വണ്ടി ഓട്ടോ ഉണ്ട്, പുറകെ
നീ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊടു. അപ്പോഴത്തേക്ക് ആ ഓട്ടോ എന്ത് ചെയ്യും?
കയറിപ്പോവും.
അതിന് പകരം നീ നടുക്ക് വരുമ്പോഴാണ് മറ്റുള്ള വാഹനത്തിന് ബുദ്ധിമുട്ടാകുന്നത്.
അവർക്ക് ബുദ്ധിമുട്ടാണ്. അതെ.
മനസ്സിലായ?
അതെ.
അപ്പൊ ഏത് സൈഡിൽ വരണം? ലെഫ്റ്റ്.
ലെഫ്റ്റ് സൈഡിൽ.
ആ, കറങ്ങി നീ ലെഫ്റ്റ് വന്നു. അപ്പൊ ആ വാഹനം അങ്ങ് കയറിപ്പോക്കോളും. അപ്പൊ നമ്മുടെ വണ്ടി വലിക്കാൻ ഒരു ടൈം എടുക്കത്തില്ലേ?
അതെ.
ആ സമയം കൊണ്ട് ആ വണ്ടി ഓടി അങ്ങ് മാറുകയും ചെയ്യും. ക്ലച്ച് ഓടി തേടാക്കി തട്ടി ന്യൂട്രൽ, ക്ലച്ച് ന്യൂട്രൽ. അവിടെ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം മതി, ക്ലച്ച് വേണ്ട കേട്ടോ. അവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം മതി. ലെഫ്റ്റ് കീപ്പ് ചെയ്തോളൂ, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളങ്ങി, ലെഫ്റ്റ് കീപ്പ് ചെയ്തോളൂ, നേരെ പോട്ടെ. മനസ്സിലായ?
ആ.
അവിടെ നിന്നും കയറി നമുക്ക് ലെഫ്റ്റ് പോവാം. ആ ഗിയർ മാറാൻ പറ്റും. ബ്രേക്ക് ചവിട്ടി വേഗത കുറയ്ക്കും. കുറഞ്ഞ ഇനി ക്ലച്ച് മുഴുവൻ ചവിട്ട്, സെക്കൻഡായിട്ട് ബ്രേക്കിൽ നിന്ന് വിട്ടേക്ക്. ഹാഫ് ക്ലച്ച് നിർത്തി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളച്ചു. ഹാഫ് ക്ലച്ചിനെ തിരിച്ചിറങ്ങി. ഇത്രയും വെപ്രാളം പിടിക്കണ്ട, പതിയെടുത്താൽ മതി.
പതിയെടുത്താ എനിക്ക്
ക്ലച്ച് വിട്ട്. ഞാൻ ഇരിക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് അങ്ങനെയുള്ള അറിയാവുന്ന ഒരാളിരിക്കൂടെ ഒരു ടെൻഷനാ.
ഏയ്, നീ ചെയ്യുന്നുണ്ട്. ആ വെപ്രാളം ഒന്ന് കുറച്ചാൽ മതി. നിനക്ക് എന്താണ് മിസ്റ്റേക്ക് വരുന്നത് അത് ഞാൻ പറഞ്ഞുതരാം. ക്ലച്ച് ഔട്ട് തേടായി. വലിപ്പത്തിന്റെ കാര്യത്തിലൊന്നും സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇനി റിവേഴ്സ് മാത്രമേ ഉള്ളൂ. റൈറ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ഒന്ന് പതുക്കെ, ക്ലച്ച് മുഴുവനും, ബ്രേക്കിൽ നിന്ന് വിട്ടേക്ക്, ഹാഫ് ക്ലച്ച് കയറും, ബ്രേക്കിൽ നിന്ന് വിടും, ബ്രേക്കിൽ നിന്ന് വിടണം. അതിന് ബ്രേക്കിലും ക്ലച്ചിലും മാത്രം വളയ്ക്കും. തിരിച്ച് കറക്കിയിട്ട് ബാലൻസ് ചെയ്തിട്ട് ആക്സിലേറ്റർ. സിമ്പിളാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ക്ലച്ച് ഔട്ട് തേരാ. കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് റിവേഴ്സ് പഠിക്കാം. ഓക്കെ, കട്ട് ചെയ്തേക്കണം ലെഫ്റ്റ്.